ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ രുദ്രനിരിക്കുന്ന ഹോട്ടലിലെത്തി. അവൻ ലൊക്കേഷൻ സെൻഡ് ചെയ്തിരുന്നു. അപ്പോഴേക്കും രുദ്രൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കൂൾ ഡ്രിങ്ക്സ് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എടാ രുദ്ര, അജു, അപ്പു. ഹായ് ഗായ്സ്, എങ്ങനെയുണ്ടായിരുന്നു യാത്ര? യാത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നുള്ള ഈ വെയിറ്റിംഗ് അത് കുറച്ച് കടുപ്പായി പോയി മോനെ. എന്ത് ചെയ്യാനാളിയാ, ബ്ലോക്ക് ഉണ്ടാകില്ല എന്ന് വെച്ചു. നല്ല റോഡുമാണേ, അതാ അതുവഴി പിന്നെ പോന്നത്. അതറിഞ്ഞിരുന്നെങ്കിൽ മറ്റേ വഴിയേ പോരുമായിരുന്നുള്ളൂ. ഓക്കെ, നമുക്ക് പോവാം. എനിക്ക് എല്ലാവരെയും കാണാൻ തിടുക്കായി. എല്ലാവരെയുമോ അതോ ഇഷിയെയോ? കുറെ കാലത്തിന് ശേഷം സംസാരിച്ചതല്ലേ, അപ്പൊ നേരിട്ട് കാണാൻ തിടുക്കം കാണും അല്ലേ മോനെ? മനസ്സിലാക്കി കളഞ്ഞല്ലവൻ. നിന്നെ ഇപ്പൊ ഒന്നും കാണാൻ തുടങ്ങിയതല്ലല്ലോ, അപ്പൊ മനസ്സിലാകും. രുദ്രൻ ഒരു വളിച്ച ചിരി അങ്ങ് ചിരിച്ചു. അവന്മാർ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലേക്ക് വന്നപ്പോ എല്ലാവരും മുമ്പിലുണ്ടായിരുന്നു. എല്ലാവരെയും നോക്കി അവൻ ചിരിച്ചു അകത്തേക്ക് കയറി. പിന്നെ എല്ലാവരും കൂടി ഒരാഘോഷമായിരുന്നു. ഭക്ഷണം കഴിക്കലും കളിയും ചിരിയുമായി ആ സായാഹ്നം അവർ ആഘോഷമാക്കി. കുറെ കാലത്തിന് ശേഷം എല്ലാവരും മനസ്സറിഞ്ഞ് ചിരിച്ചു. പിറ്റേന്ന് പുലർച്ചെ എല്ലാവരും കൂടി അമ്പലത്തിൽ പോയി ആമിയുടെ പേരിൽ വഴിപാടൊക്കെ കഴിപ്പിച്ചു. കാരണം അവളെ ചികിത്സിപ്പിക്കുന്ന ആശ്രമത്തിലെ വൈദ്യര് പറഞ്ഞു, ഇനി അങ്ങോട്ട് എന്തും സംഭവിക്കാം, അതുകൊണ്ട് കൃത്യമായ ചട്ടങ്ങളും വ്യായാമവും ഒക്കെ കൊണ്ടേ അവളെ തിരികെ പഴയ ആമിയായി കൊണ്ടുവരാൻ സാധിക്കുമെന്ന്, ഇനിയെല്ലാം ദൈവനിശ്ചയമെന്നും. അപ്പോൾ അവർ മാല കൊണ്ടു കൊടുക്കാൻ പോയപ്പോൾ എല്ലാവരും കൂടിയാണ് പോയത്. എല്ലാവരുടെ മനസ്സിലും അപ്പോൾ ആമിയായിരുന്നു. അവൾക്ക് ഒന്നും സംഭവിക്കല്ലേ, പഴയ ആമിയായി തന്നെ തിരിച്ചു തരണേ എന്നവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. എല്ലാം കഴിഞ്ഞ് അമ്പലക്കുളത്തിൽ കൂടി പോയതിന് ശേഷമാണ് അവർ തിരികെ മടങ്ങിയത്. നാളെയാണ് രണ്ടുപേരും ഒഫീഷ്യലി ചാർജ് എടുക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഫുൾ അവർ എല്ലാവരും ഷോപ്പിങ്ങും മൂവിയും ചിലവഴിച്ചു. അവസാനം ബീച്ചിലെത്തി. ബീച്ചിലെത്തിയതും ഏഴും കൂടി കടലിലിറങ്ങി കുളിയായി. അവരെ നോക്കിക്കൊണ്ട് അജുവും രുദ്രനും അപ്പുവും കരയിലിരുന്നു. കുറച്ചു കഴിഞ്ഞ് രുദ്രൻ അജുവിനോട് പറഞ്ഞു, എടാ എനിക്ക് ഇഷിയോടൊന്ന് സംസാരിക്കണം. ഉം, നോക്കാം. അജു അതും പറഞ്ഞ് കളിക്കുന്ന അവരുടെ അടുത്തേക്ക് പോയി പൊന്നുവിനെ വിളിച്ചു. എന്താ ഏട്ടാ? മോളെ, അത് വേറൊന്നുമല്ല, അവര് നിന്നോട് സംസാരിക്കണേന്ന്. അതാ ഒന്ന് ചെല്ലാമോ? ആ ഓക്കെ ചേട്ടാ. പൊന്നു അവൻ്റെ അടുത്തേക്ക് പോയി. ഹായ് ഇഷി.
ഹായ്, എന്താ ഏട്ടാ എന്നോട് പറയാനുള്ളത്? ഇഷി, ഞാൻ നിന്നോട് മുൻപ് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? നിന്നെ എനിക്ക് ഇഷ്ടമാണടാ. എന്താടാ അതിന് നീ റിപ്ലൈ പറയാത്തെ? ഇഷ്ടല്ലേ നിനക്കെന്നെ? അത് ചോദിച്ചപ്പോൾ അവൻ്റെ ശബ്ദം ഇടറുകയായിരുന്നു. അറിയാം, നീ അന്നും ഇന്നും കുട്ടിയാണ്. നിനക്ക് ആകെ പതിനാറ് വയസ്സായിട്ടുള്ളൂ. പക്ഷേ നിനക്ക് പറയാൻ പറ്റുമോ ഇഷി, പതിനാല് വയസ്സുള്ള കുട്ടിക്ക് ഒരാൾ ഇഷ്ടം തോന്നില്ല എന്ന്? തോന്നും. കാരണം അത് ടീനേജാണ്, സ്വാഭാവികമായും തോന്നും. അങ്ങനെ തോന്നി ചിലപ്പോൾ നീ വേറെ ആരെങ്കിലും സ്നേഹിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ലടാ. അതാ അന്ന് തന്നെ പറഞ്ഞത്, എൻ്റെ സ്നേഹം പ്യുവറാണ്. അതാണ് ഇപ്പോഴും ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്. ഇപ്പോഴും നിനക്ക് പതിനാറ് വയസ്സായിട്ടുള്ളൂ, അറിയാം. പക്ഷെ നിനക്ക് എന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന് പറഞ്ഞാൽ എനിക്ക് അതെനിക്കൊരു സമാധാനമാവും. അതാ. രുദ്രൻ അതും പറഞ്ഞ് അവളെ നോക്കി. ഏട്ടൻ പറഞ്ഞല്ലോ ഞാൻ കുട്ടിയാണെന്ന്. അപ്പൊ ഞാൻ എടുക്കുന്ന തീരുമാനം ശരിയാണെന്ന് എന്താ ഉറപ്പ്? എനിക്കെൻ്റെ പെണ്ണിനെ അറിയാം. നിനക്ക് വയസ്സ് പതിനാറായിട്ടുള്ളെങ്കിലും കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചിന്തിച്ച് ചെയ്യാനും കഴിയും എന്നെനിക്ക് കണ്ടു മനസ്സിലായതാണ്. എന്താ ഒന്നും പറയാത്തത്? നിനക്കിഷ്ടമല്ലേ? സാരമില്ല, നിനക്കെന്നെ ഇഷ്ടപ്പെടാനും അക്സെപ്റ്റ് ചെയ്യാനും പറ്റിയിട്ടുണ്ടാവില്ല. എപ്പോഴോ അപ്പുവിൻ്റെ വാക്കുകളിലൂടെ നിന്നെ അറിഞ്ഞു. പിന്നെ നേരിട്ട് കാണുക കൂടി ചെയ്തപ്പോൾ ഇഷ്ടമായി. ആദ്യം ഇൻഫാക്ച്വേഷൻ ആണെന്നാണ് വിചാരിച്ചത്. പിന്നെ പിന്നെ നിന്നിൽ നിന്ന് അകലാൻ നോക്കിയപ്പോൾ ശ്വാസം മുട്ടി ജീവൻ പോകുന്ന പോലെ തോന്നി. അപ്പോൾ ഉറപ്പിച്ചു ഇത് ഇൻഫാക്ച്വേഷൻ അല്ല, ലവ് ആണെന്ന്. പിന്നെ നീ ഇല്ലാതെ കഴിയില്ല എന്ന്. അതാ ചാൻസ് കിട്ടിയപ്പോൾ തന്നെ വന്ന് പറഞ്ഞത്. നിന്നെ ഇഷ്ടം പറയാത്തതിൻ്റെ പേരിൽ കൈവിട്ട് കളയാൻ തോന്നിയില്ല കേട്ടോ, അതാ. അത്രയും പറഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി. അവൾ അവൻ പോകുന്നത് നോക്കി. ഇടയ്ക്ക് തല വെട്ടിക്കുന്നുണ്ട്. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ മനസ്സിലായി അവൻ കരയുകയാണെന്ന്. അവൾ ആലോചിച്ചു അവനെക്കുറിച്ച്. അപ്പുവേട്ടന് എപ്പോൾ ലീവിന് വന്നാലും പറയാനുണ്ടാവുക അവിടുത്തെ വിശേഷങ്ങളാകും. അതിൽ കൂടുതലും ഉണ്ടാകുക രുദ്രനും. എപ്പോഴും രുദ്രൻ രുദ്രൻ എന്ന് മാത്രമാണ് പറയുക. ആദ്യമൊക്കെ ദേഷ്യമായിരുന്നു. പിന്നെ മനസ്സിലായി, അല്ല മനസ്സിലാക്കി, ഞാൻ ഏട്ടൻ്റെ അനിയത്തിയാണെങ്കിലും അത് ഏട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന്, രണ്ടും രണ്ടാണെന്ന്. പിന്നെ ദേഷ്യം തോന്നിയിട്ടില്ല. ഒമ്പതിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പുവേട്ടൻ്റെ വാക്കുകളിൽ നിന്ന് കേട്ട രുദ്രനെ നേരിട്ട് കണ്ടപ്പോൾ എന്തൊക്കെയോ ഒരു ഫീല്. അതെന്താണെന്ന് മനസ്സിലായില്ല. അതെന്താണെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആണ് ആളുടെ വക പ്രൊപ്പോസൽ. അത് പിന്നെയും ദേഷ്യമാണ് തോന്നിയത്. അത് എന്തുകൊണ്ടെന്നറിയില്ല. ആ ദേഷ്യം മനസ്സിലുള്ളപ്പോൾ തന്നെയാണ് ഇടിച്ചു വീണതും അങ്ങനെയൊക്കെ നടന്നതും. സത്യം പറഞ്ഞാൽ കറണ്ട് അടിച്ചതുപോലെയൊക്കെ തോന്നി. പിന്നെ എനിക്ക് ഏട്ടനെ നോക്കാൻ തന്നെ ആകെ എന്തോ പോലെയായിരുന്നു. എല്ലാം അപ്പുവേട്ടനോട് പറയാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അങ്ങനെയൊക്കെ നടന്നത്. പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. പക്ഷേ ആളെപ്പോഴും ഓർമ്മയിലുണ്ടായിരുന്നു. അത് രാത്രി സ്വപ്നമായും ചിലപ്പോൾ മുന്നിൽ നിൽക്കുന്നതൊക്കെയായി തോന്നാറുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ മനസ്സിനെ വിലക്കി പഠിത്തം മാത്രം മുന്നിൽ നിർത്തി എപ്പോഴും. എന്തായാലും ഒന്ന് തുറന്ന് സംസാരിക്കണം, പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ. എല്ലാം മനസ്സിൽ ഉറപ്പിച്ചു അവൾ എഴുന്നേറ്റു. അവൾ അവിടെ മുഴുവൻ അവനെ തിരഞ്ഞു. പക്ഷേ അവനെ കണ്ടില്ല. ഇതേ സമയം അവിടെ അപ്പുവിൻ്റെ അടുത്ത് തൻ്റെ സങ്കടം പറയുകയായിരുന്നു രുദ്രൻ. എൻ്റെ കണ്ണാ, നീ ഇങ്ങനെ സാഡാവാതെ. അവൾ ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലല്ലോ. അടാ, അത് പിന്നെ അവൾക്ക് നിന്റെ ലവ് അറിയില്ലല്ലോ. അവളുടെ വിചാരം നിനക്ക് അപ്പുവിൻ്റെ വാക്കുകളിലൂടെ ഉണ്ടായ ലവ് ആണെന്നല്ലേ. അതെ, നിനക്ക് അവളോട് പറയാമായിരുന്നു, നീ എൻ്റെ വാക്കുകളിലൂടെയല്ല അവളെ അറിഞ്ഞത്, ഓരോന്നും നേരിട്ട് കണ്ടാണെന്ന്. ചെറുപ്പം മുതൽ ഒരു നിഴല് പോലെ കൂടെ ഉണ്ടായിരുന്നുവെന്നു. വേണ്ടടാ, അവളിപ്പോൾ ഒന്നും അറിയണ്ട. ഇപ്പോൾ എങ്ങനെയാണോ അങ്ങനെ ഇഷ്ടപ്പെട്ടാൽ മതി. അവൾ എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവൾ എന്നോട് ഇഷ്ടം പറഞ്ഞാൽ അപ്പോൾ ഞാൻ അവളോട് എൻ്റെ പഴക്കവും തഴക്കവും വന്ന പ്രണയവും പറയും. അല്ലാതെ ഇതൊക്കെ അറിഞ്ഞ് ആരാനും വേണ്ടി അവൾ എന്നെ സ്നേഹിച്ചാൽ അതിൽ ആത്മാർത്ഥത ഉണ്ടാകില്ല. ഓക്കെ, നിന്റെ ഇഷ്ടം. ഞങ്ങൾക്ക് നിന്നോട് പറയാനേ കഴിയുള്ളൂ, അല്ലാതെ നിന്നെ ഫോഴ്സ് ചെയ്ത് ഇഷ്ടം പറയിപ്പിക്കാൻ കഴിയില്ല. ഇനി എന്ത് വേണമെന്ന് നീ തീരുമാനിക്ക്, എന്തായാലും ഞങ്ങൾ കൂടെ ഉണ്ടാവും. രുദ്രൻ അവരെ നോക്കി ചിരിച്ചു. പക്ഷേ ഇതൊക്കെ കേട്ട് അവരുടെ അടുത്ത് നിൽക്കുന്ന ആളെ ആരും കണ്ടില്ല. ഇവർ പറയുന്നത് കേൾക്കും തോറും ആൾക്ക് സന്തോഷവും സങ്കടവും ദേഷ്യവുമൊക്കെ വന്നു. പിന്നെ മനസ്സിൽ എന്തൊക്കെയോ ഉറപ്പിച്ച പോലെ തിരിച്ചു നടന്നു. ഇതൊന്നും അറിയാതെ രുദ്രനെ ഓക്കെ ആക്കുമായിരുന്നു അജുവും അപ്പുവും. അവനൊന്ന് ഓക്കെ ആയപ്പോൾ അവർ തിരിച്ച് മറ്റവരുടെ അടുത്തേക്ക് തന്നെ പോയി. പിന്നെ എല്ലാവരും കൂടി വീട്ടിലേക്കും പോയി. അപ്പോഴും ഒരാൾ മാത്രം മൂടിക്കെട്ടിയിരിക്കുന്നു. ആഘോഷങ്ങൾക്കിടയിൽ അവർ അത് ശ്രദ്ധിച്ചില്ല. വീട്ടിലെത്തിയപ്പോൾ പിന്നെ പൊന്നു ആകെ മൂഡ് ഓഫ് ആയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ ഋതിക, പൊന്നുവിൻ്റെ അമ്മ വന്നത്. അവർ വരുമ്പോൾ പൊന്നു കട്ടിലിൽ കിടക്കുകയായിരുന്നു. കണ്ണിന് മുകളിൽ കൈ വെച്ചിട്ടുണ്ട്. അവർ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. എന്തു പറ്റി മോളെ? ഒന്നുമില്ലമ്മേ, ചെറിയൊരു തലവേദന, അതാ. പനിയൊന്നുമില്ലല്ലോ? അതും ചോദിച്ച് അവർ അവളുടെ നെറ്റിയിലും കഴുത്തിലും കൈവച്ച് നോക്കി. ഇല്ലമ്മേ, അത് യാത്രാക്ഷീണാണ്.
എന്നാ നീ എന്തെങ്കിലും കഴിച്ച് കിടന്നോ? ഒന്നും വേണ്ടമ്മേ. എന്താടോ അമ്മയുടെ കണ്ണിന് പറ്റിയേ? മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഒന്നുമില്ലമ്മ, കുറച്ച് ദിവസമായില്ലേ അമ്മയുടെ കൂടെ കിടന്നിട്ടൊക്കെ. അതാ ഇന്ന് അമ്മ എൻ്റെയും അച്ഛൻ്റെയും കൂടെ കിടക്കോ? പിന്നെന്താ കണ്ണാ, അമ്മ കിടക്കാലോ. അല്ലെങ്കിലും അമ്മ ഇനി എവിടെയും പോകുന്നില്ല. അമ്മാമ്മയുടെ എല്ലാം മാറി. ഇനി പഴയ പോലെ നമ്മൾക്ക് മൂന്നാൾക്കും ഒപ്പം കിടക്കാം, ഒപ്പം കഴിക്കാം. ഓക്കെ, ഇനി അമ്മയുടെ കണ്ണിന് എല്ലാം പഴയ പോലെ അമ്മ ചെയ്തു തരാട്ടോ. പിന്നെ മോളു എന്നും മാല അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാറില്ലേ? അമ്മ ജോത്സ്യനെ കണ്ടിരുന്നു. പ്രശ്നമൊക്കെ മാറി, ഇനി നല്ല സമയമാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അമ്മയുടെ കണ്ണൻ ഇനി ഒന്നും ഓർത്ത് വേവലാതിപ്പെടേണ്ട കേട്ടോ. അപ്പൊ ദോഷവും മാറിയോ? അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ലല്ലോ?